ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഈ വർഷം നമ്മുടെ 11 ദിനമായിട്ട് ചിട്ടപ്പെടുത്തിയ തോറ്റൻപാട്ട് അവദാന കഥയ്ക്ക് സമാരംഭം കുറിച്ചു. അതില് ആ സമയം, ആ സന്ദർഭത്തിൽ തന്നെ അമ്മയുടെ സേവകരായിട്ട് ഈ 11 ദിനങ്ങളിലും വ്രതാനുഷ്ഠാനത്തോടുകൂടി ഭക്തിസാന്ദ്രമായ മനസ്സോടു കൂടിയിട്ട് ഇവിടെ ദേശസജ്ജനങ്ങൾക്കും കാപ്പ് ചാർത്തി. അപ്പൊ ഈ കാപ്പ് ചാർത്തുന്നതിന്റെ പ്രത്യേകത ഇന്നലെയും സജ്ജനങ്ങളോട് പറഞ്ഞതാണ്. ഈ 11 ദിവസവും ഭഗവതിയെ സേവിക്കുക എന്നുള്ള കർത്തവ്യമാണ് ഇത് കാപ്പ് ചാർത്തുക എന്നുള്ളത്. മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായിട്ട് രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തി ഇവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലൊക്കെ ഈ 11 നാളുകളിലും പങ്കാളികളായി, ഇവിടെ പാകം ചെയ്യുന്ന ആഹാരങ്ങളിലൊക്കെ പങ്കാളികളായി, അതൊക്കെ വാങ്ങി ഭക്ഷിച്ച് ഈ നാളുകളിൽ ഭഗവതിയോടൊപ്പം ഇവിടെ ഭഗവതിയുടെ സേവകരായിട്ട് തുടരുക. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്നലെ അവദാന കഥയുടെ സമാരംഭമായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷം എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ സജ്ജനങ്ങൾക്ക് ഇതിന്റെ കഥാസാരം പറഞ്ഞു തന്നാണ് നമ്മൾ ഓരോ ദിവസവും തോറ്റൻപാട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിന്റെ കാരണം അറിയാം, എന്താ? ഇനി വരുന്ന തലമുറകൾക്ക് ഇത് മനസ്സിലാക്കാൻ, അല്ലെ? ഇനി എന്താണ്, എന്തിനാണ്, എന്താണ് തോറ്റൻപാട്ട്, അല്ലെങ്കിൽ ഇത് നടത്തുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഇതിന്റെ കഥാസാരം എന്താണെന്ന് അറിയുവാനൊക്കെ കൂടിയാണ്. ചിലപ്പോൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ പദങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പോ ഏറെ കൂടുതലായി മനസ്സിലാകുവാനാണ് കഥാരൂപേണ കൂടിയിട്ട് സജ്ജനങ്ങൾക്ക് ഇത് പകർന്ന് തരുന്നത്. അപ്പോ ഈ ഇങ്ങനെ പറഞ്ഞതിന്റെ കൂടെ തന്നെ ഒരു കാര്യം പറയാം. ഇവിടെ ക്ഷേത്രത്തിനകത്തും പാട്ടമ്പലത്തിനകത്തും പുറത്തുമിരിക്കുന്ന സജ്ജനങ്ങള് ദയവ് ചെയ്ത് ഈ കഥാപദങ്ങള് പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന സമയത്ത് പുറത്തിരുന്ന് മറ്റ് ചർച്ചകളിൽ ഏർപ്പെടരുത്. അഥവാ എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഉച്ച കുറച്ച്, അതായത് ശബ്ദം കുറച്ച് സംസാരിക്കുക. കാരണം ഓരോ വരികൾ പാടുന്നതിന്റെ ഇടയ്ക്ക് പുറത്തിരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു പദം മുറിച്ചു നിർത്തുന്നത് നമുക്ക് കാര്യം പറയാനുള്ള സമയമല്ല, അതായിട്ട് അങ്ങനെ ആ ഒരു സമയമായിട്ട് കണക്ക് കൂട്ടരുത്.
ഭക്തിയോട് കൂടിയിട്ട് എല്ലാവരും ഭയാഭക്തിയോട് കൂടിയിട്ട് നോക്കിക്കാണാം. നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ പറഞ്ഞു തന്നാണ് തോറ്റൻപാട്ടിന്റെ പ്രാധാന്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന അമ്മയെ പുറത്ത് എഴുന്നള്ളിച്ചിരുത്തിയിരിക്കുക. ഭഗവതിയുടെ ചൈതന്യങ്ങളിൽ ഒന്നിനെ തന്റെ നാന്തകം, അതായത് ഉടവാളില് ആവാഹിച്ച് കാപ്പ് കെട്ടി കുടിയിരുത്തിയിരിക്കുകയാണ്. ആരോടൊപ്പം ഇരിക്കുക? ഭഗവതി ശ്രീകോവിലല്ല, ആ ഒരു ചൈതന്യം പുറത്തുണ്ട്. തന്റെ ദേശസജ്ജനങ്ങളോടൊപ്പം അമ്മ പുറത്തെഴുന്നള്ളി ഇരുന്നാണ് ഈ അവദാന കഥ ശ്രവിക്കുന്നത്. അത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണ് തോറ്റൻപാട്ട് അവദാന കഥ, അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്ര കല എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ നമ്മൾ ആരെങ്കിലും നമ്മൾ ശ്രീകോവിലിൽ കയറുമോ? ഇല്ല. കാരണം എന്താ? ഭഗവതിയുടെ സ്ഥാനം അവിടെ കയറുവാൻ അവകാശപ്പെട്ടവർ വേറെയാണ്. അപ്പൊ ഈ 10 ദിനങ്ങളിൽ അല്ലെങ്കിൽ 11 ദിനങ്ങളിൽ പുറത്തിറങ്ങി അവദാന കഥ ശ്രവിക്കുമ്പോ ഈ മണ്ണിലൂടെ നടന്നു പോകുമ്പോ തന്നെ ഭയാഭക്തിയോട് കൂടിയിട്ട് വേണം പോവാൻ. പറഞ്ഞതാണ് കഴിഞ്ഞ വർഷവും. ആവശ്യമില്ലാത്ത സംസാരങ്ങള്, നമ്മളുടെ ഒരു ഉമിനീര് പോലും ക്ഷേത്രഭൂമിയിൽ പതിക്കുവാൻ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഇടവരുത്തരുത്. അശുദ്ധിയായി മാറുകയാണ് ഈ ഭൂമി. നമ്മൾ വെറുതെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാതെ എന്ത് ചെയ്യും? നമ്മുടെ ഉമിനീരൊക്കെ ഭൂമിയിൽ അവിടെ പതിക്കും. നമ്മുടെ ശാന്തി അദ്ദേഹം ഇതൊക്കെ ചവിട്ടിയായിരിക്കും എവിടെ കയറുന്നത്? ശ്രീകോവിലിനകത്തോട്ട് കയറുന്നത്. അപ്പൊ നമ്മൾ അറിയാതെ പോലും എന്ത് ചെയ്യുക? പാപം ചെയ്യുക. അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക, ഭക്തിയോട് കൂടിയിട്ടിരിക്കുക. പൂർണ്ണമായിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ശബ്ദം നാമജപത്തിന് മാത്രം, അല്ലെ? നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന സന്ദർഭത്തില് എല്ലാ ക്ഷേത്രങ്ങളിലും എഴുതി വെക്കാറുണ്ട്, ശബ്ദം നാമജപത്തിന് മാത്രം. അപ്പോ എല്ലാവരും മനസ്സില് ശരണമന്ത്രങ്ങൾ അല്ലെങ്കിൽ നാമജപങ്ങളൊക്കെ ഉരുവിട്ട് ഭക്തിയോട് കൂടിയിട്ടിരിക്കുക. താൻ താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം താൻ താൻ അനുഭവിക്കപ്പെടുന്ന. അപ്പോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല മനസ്സോട് കൂടിയിട്ടിരുന്നാൽ അതിന്റെ പുണ്യം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. അപ്പൊ എല്ലാ സജ്ജനങ്ങളും ഇനിയുള്ള ദിനങ്ങളിൽ പൊതുവെ ഇവിടെ അതുപോലെ കഴിഞ്ഞ വർഷത്തേക്കാൾ സജ്ജനങ്ങളുടെ സാന്നിധ്യമൊക്കെ വളരെ കുറവാണ്. അതിന്റെ സാഹചര്യം എന്താണെന്ന് അറിയില്ല. ഇവിടൊക്കെ നിറയെ ഭക്തജനങ്ങളായിരുന്നു ഈ ഒരു ചടങ്ങിൽ പങ്കാളികളായ, ഇപ്പോൾ തീരെ കുറവാണ്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരണം. ഇവിടെ വന്നിരുന്ന് തന്നെ ഇത് ശ്രവിക്കുവാനുള്ള സമയം ദേശസജ്ജനങ്ങൾ കണ്ടെത്തുക. കുറച്ച് സമയം മാത്രമാണ് വർഷത്തിൽ ഈ ഒരു 10 ദിവസം അല്ലെങ്കിൽ 11 ദിവസം മാത്രമാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത് എന്നുള്ളത് എല്ലാവരിലും ബോധ്യമുണ്ടാകണം. അപ്പോ നമ്മുടെ അവദാന കഥ ഇന്നലെ സമാരംഭം കുറിച്ചു. നമുക്കറിയാം, തോറ്റൻപാട്ടിലെ 2 ഭാഗങ്ങളാണ്. അതിൽ ആദ്യ ഭാഗമാണ് ഭഗവാന്റെ സൃഷ്ടി. ഭഗവതിയമ്മയുടെ അവദാന ചരിത്രത്തിൽ പറയപ്പെടുന്നത് പ്രപഞ്ചനാഥനാകുന്ന കൈലാസനാഥനാണ് ഈ പ്രപഞ്ച സൃഷ്ടികളൊക്കെ ചെയ്തതെന്നാണ്. അപ്പൊ ഭഗവാന്റെ ഈ പ്രപഞ്ച സൃഷ്ടികള് അതുപോലെ ഭഗവതി അമ്മയുടെ അവതാര ലക്ഷ്യമാകുന്ന ദാരിക നിഗ്രഹം, ഈ മൂന്ന് ഭാഗമാണ്, മൂന്ന് കഥാസന്ദർഭങ്ങളാണ് ആദ്യ ഭാഗത്തിൽ വരുന്നത്. രണ്ടാമത്തെ ഭാഗമാണ് ഇതിന്റെ സൽക്കഥ. നമ്മുടെ മനുഷ്യ ജീവിതത്തോട് ഏറ്റവും സാദൃശ്യമുള്ള കഥാസന്ദർഭങ്ങൾ അടങ്ങിയ അമ്മയുടെ മാംഗല്യവും അതുപോലെ താൻ കൊടുങ്ങല്ലൂർക്ക് പോകുന്നതും കൊടുങ്ങല്ലൂരിൽ പാർക്കുന്നതുമായിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ അടങ്ങിയ കഥാഭാഗങ്ങൾ രണ്ടാം ഭാഗമാകുന്ന സൽക്കഥയിലാണ് പരാമർശിക്കുന്നത്. അപ്പോ ഇവിടെ ആദ്യ ഭാഗമാണ് ഇന്നലെ സമാരംഭം കുറിച്ചത്, ഭഗവാന്റെ സൃഷ്ടി. നമുക്കറിയാം, എങ്കിലും ഒരിക്കൽ കൂടി സജ്ജനങ്ങളിലേക്ക് അത് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ സൃഷ്ടികൾ ഈ ഈരേഴ് 14 ലോകത്തിലെ എല്ലാ ചരാചരങ്ങൾക്കും 38 മുക്കോടി ദേവഗണങ്ങൾക്ക് സ്ഥാനനാമങ്ങളും ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളെയൊക്കെ സൃഷ്ടിച്ച് കൈലാസപുരിയിങ്കല ആദ്യമായിട്ട് ആദിയിലുള്ള മനുഷ്യഗണങ്ങൾ ആരാ? അസുരന്മാരെ. ആദിയിലെ മനുഷ്യഗണങ്ങളാകുന്ന അസുരന്മാർ, അതും ആണായി പിറന്ന അസുരന്മാരെയും പെണ്ണായി പിറന്നിട്ടുള്ള അസുര സ്ത്രീകളെയും ഭഗവാൻ തോറ്റി ഭൂമിയിലേക്ക് അസുര കുലത്തേക്ക് അയക്കുകയാണ്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് പാർക്കുക. ഇനി അവിടെ ആ ദേശം എന്ത് പേരിൽ അറിയപ്പെടും? ആദിയിലെ എന്റെ സൃഷ്ടികളാകുന്ന അസുരക്കൂട്ടം വാഴുന്ന ദേശം ഇനി അസുരകുലം എന്ന പേരിൽ അറിയപ്പെടും. അപ്പൊ നിങ്ങൾ നന്മയോട് കൂടിയിട്ട് അവിടെ ചെന്ന് പാർക്കുക. അപ്പൊ ഭഗവാന്റെ കൽപ്പനയൊക്കെ അനുസരിച്ച് അങ്ങനെ മനുഷ്യഗണങ്ങളെയും ഭഗവാൻ തോറ്റി ഭൂമിയിലേക്ക് അയച്ചു. മനുഷ്യഗണങ്ങളാകുന്ന അസുരന്മാരും അസുര സ്ത്രീകളും. അപ്പോ തന്റെ പ്രപഞ്ച സൃഷ്ടികളൊക്കെ കണ്ട ഭഗവാൻ അതീവ സന്തോഷവാനായിട്ട് ആ കൈലാസപുരിയെങ്കിൽ ഇങ്ങനെ പാർക്കുക. ഏറെ സന്തോഷമാണ് തന്റെ പ്രപഞ്ചത്തിലെ സൃഷ്ടികളൊക്കെ അതിനെയൊക്കെ പരിപാലിച്ച് അവിടെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നികത്തി ഭഗവാൻ ഇങ്ങനെ ശാന്ത സ്വരൂപനായിട്ട് ആ തന്റെ സൃഷ്ടികളൊക്കെ പരിപാലിച്ച് കൈലാസപുരിയെങ്കിൽ പാർത്തു പോവുക. അങ്ങനെ കാലങ്ങളും കാലഘട്ടങ്ങളും ഒക്കെ ഓടി മറിഞ്ഞ് ഇവിടെ കാലഘട്ടങ്ങൾ കഴിയുന്ന സന്ദർഭത്തില് ഭഗവാന്റെ മനസ്സിലൊരു ദുഃഖം വന്ന് ഭവിക്കുകയാണ്. എന്താ? താൻ തോറ്റിയ മറ്റ് ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ തന്റെ മറ്റ് പ്രപഞ്ച സൃഷ്ടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല, മറിച്ച് മനുഷ്യഗണങ്ങളാകുന്ന അസുരന്മാർക്ക് ഇവിടെ ഒരു ദുഃഖം, മനദുഃഖം വന്ന് ഭവിക്കാനുള്ള ഒരു കാരണം വന്നിരിക്കുകയാണ്. എന്താ? അവിടെയുള്ള സ്ത്രീജനങ്ങള് ഇത്രയും കാലമായിടൊക്കെയും ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടില്ല. കാരണം അതിനുള്ള അറിവും ബുദ്ധിയും വിവേകവും വിചാരമാകുന്ന ഭാവങ്ങളൊന്നും തന്നെ ആർക്കില്ല, ആ മനുഷ്യജന്മങ്ങൾക്കില്ല. ഭഗവാൻ സൃഷ്ടിച്ചപ്പോ ഇതൊന്നും കൊടുത്തല്ല ഇങ്ങോട്ട് അയച്ചത്, ഈ അസുരകുലത്തേക്ക് പറഞ്ഞയച്ചത്. അപ്പൊ ഭഗവാൻ മനസ്സിൽ നിനയ്ക്കുന്നത് മറ്റൊന്നുമല്ല, എന്താ ഇവിടെ ഇങ്ങനെ കാലം കടന്നുപോയെന്നാല് ഇവർക്ക് മരണം ഭവിച്ചാൽ പിന്നീട് എന്ത് സംഭവിക്കും? ആ കുലത്തിൽ ഒരു പുതിയ തലമുറ ഉണ്ടാകില്ല. തന്റെ ആദിയിലെ സൃഷ്ടികളാകുന്ന അസുരകുലം വെറുതെ ആയി പോകും, ആ കുലം മുടിഞ്ഞു പോകും. അതുകൊണ്ട് എന്ത് സംഭവിക്കണം? തന്റെ ആദിയിലെ സൃഷ്ടിയാകുന്ന മനുഷ്യഗണങ്ങളാകുന്ന അസുരന്മാരുടെ കുലം മുടിയാതിരിക്കുവാൻ അവിടെ പുതിയ തലമുറ പിറക്കണം. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ എന്ത് മനസ്സിൽ നനച്ചു? അവർക്ക് അറിവും ബുദ്ധിയും പകരണം. അവിടെ അറിവും ബുദ്ധിയും പകർന്ന് അവിടുത്തെ സ്ത്രീകൾ അല്ലെങ്കിൽ അസുര സ്ത്രീകൾക്ക് എന്താണ് ബുദ്ധി ഉണ്ടാകണം, വിവേകമുണ്ടാകണം, അവിടെ പുതിയ തലമുറ പിറക്കണം. ഭഗവാൻ കൈലാസപുരിയെങ്കിൽ വീണ്ടും ഒരസുരനെയും ഒരസുര സ്ത്രീയെയും തോറ്റി. ആണായി പിറന്ന അസുരനോടും പെണ്ണായി പിറന്ന അസുര സ്ത്രീയോടും ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങളെ തോറ്റിയതിന്റെ കാരണം മറ്റൊന്നുമല്ല, എന്താ ഇവിടെ നിന്ന് പോവുക, അസുരകുലത്തേക്ക് പോവുക. അവിടെ എന്റെ പ്രപഞ്ച സൃഷ്ടികളാകുന്ന അസുരർ കൂട്ടം താമസിക്കുന്നുണ്ട് അല്ലെങ്കിൽ വസിക്കുന്നുണ്ട്. അവർക്കൊരു പോരായ്മയുണ്ട്. എന്താണ്? അറിവും ബുദ്ധിയുമില്ല, അവർക്ക് വിവേകമില്ല. അപ്പോ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് അത് പകർന്നു നൽകണം. അതിനുശേഷം അവിടെ പുതിയ തലമുറ ഉണ്ടാകണം, ആ കുലം മുടിഞ്ഞു പോകരുത്. അതിനെന്ത് വേണം? അവരുടെ അധിപന്മാരായിട്ട് നിങ്ങൾ രണ്ടുപേരും ചെന്ന് പാർക്കണം. നിന്നെ ആണായി പിറന്ന നിന്നെ ഭൂമിയിൽ അറിയപ്പെടും എന്തു പേരില? അസുരാൽ മുടിമന്നൻ ദാരികൻ എന്ന പേരില് നിന്നെ ഭൂമിയിൽ അറിയും. നിന്റെ പത്നിയാകുന്ന ഇവളെ മാനോസ്ത്രീ എന്ന പേരില് അറിയപ്പെടും. നിങ്ങൾ പോവുക ദാരിക, അവർക്ക് അറിവും ബുദ്ധിയൊക്കെ പകരാനായി ഈരേഴ് 14 ലോകത്തിലെ ഈ പ്രപഞ്ചത്തിന്റെ അറിവുകളൊക്കെ ഞാൻ നിനക്കിതാ വരദാനമായിട്ട് തരുന്നു. ദാരിക, നീ എന്ത് തന്നെ മനസ്സിൽ നിനച്ചെന്നാലും അത് നിന്നാലെ വന്നു ഭവിക്കും. ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറം ചിന്തിക്കുവാനുള്ള ശേഷി ഞാൻ നിനക്ക് വരദാനമായി തരുന്നു. അതിബുദ്ധി കൂടെ ഞാൻ നിനക്ക് വരദാനമായി തരുന്നു. മറിച്ചൊന്നും ഒരു നിമിഷം ഭഗവാൻ നനയ്ക്കാതെ അല്ലെങ്കിൽ ആലോചിക്കാതെ എന്ത് ചെയ്തു? ദാരികനായിട്ട് വാരിക്കോരി വരദാനങ്ങൾ കൊടുത്തു. തന്റെ ഉദ്ദേശ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, എന്താ? അസുരകുലത്തെ അസുരന്മാരെ പരിപാലിക്കുക, അവർക്ക് അറിവും ബുദ്ധിയും പകരണം. അപ്പൊ ഇവൻ മോശക്കാരനാവാൻ പാടില്ല എന്ന് നിനച്ച് ദാരികനായിട്ട് വരദാനങ്ങളൊക്കെ കൊടുത്ത് ദാരികനെയും തന്റെ മാനോസ്ത്രീയെയും അവിടെ നിന്ന് ഭഗവാൻ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുക. നേരെ ഭഗവാന്റെ കൽപ്പനയോട് കൂടിയിട്ട് ദാരികനും മാനോസ്ത്രീയും ഇവിടെ അസുരകുലത്ത് വന്നു. ഭഗവാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. അവിടെ വന്ന് അവർക്ക് പാർക്കുവാനുള്ള കൊട്ടാരങ്ങളൊക്കെ അസുരകൂട്ടം ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ പണി പൂർത്തിയാക്കി. അവിടെ കൊട്ടാരം പൂജകളും പട്ടാഭിഷേകവും ഒക്കെ നടത്തി അവിടെ ആ കൊട്ടാരം വാണ് പാർക്കുകയാണ്. കാലങ്ങൾ കഴിഞ്ഞു. ദാരികൻ പകർന്നു നൽകിയ അറിവിനാലെ ബോധമുണ്ടായി, അവർക്ക് ബുദ്ധിയുണ്ടായി, വിവേകമുണ്ടായി. അവിടെയുള്ള അസുര സ്ത്രീകൾ ഓരോ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുവാൻ തുടങ്ങി. അവിടെ പുതിയ തലമുറ ആ കുലത്തില് പിറക്കുവാൻ സാധിച്ചു. ഭഗവാന്റെ കൊടുത്ത അനുഗ്രഹത്താലെ അല്ലെങ്കിൽ ഭഗവാൻ കൊടുത്ത വരദാനത്താലെ ദാരികൻ ആ ദേശത്തിന്റെ അധിപനായി, ആ ദേശത്തിന്റെ രാജാവായിട്ട് ദാരികൻ ഇങ്ങനെ വാഴുക. അപ്പൊ കാലങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ഒരു ദിവസം തന്റെ കൊട്ടാരത്തിന്റെ മന്ത്രശാലയുടെ സന്നകത്ത് ദാരികൻ വിനോദവേളകൾ ഏർപ്പെടുന്നത് തന്റെ പത്നിയുമായിട്ട് ചൂതുകളിയിൽ ഏർപ്പെട്ട. അപ്പൊ ഒരു ദിവസം മന്ത്രശാലയുടെ സന്നകത്ത് തന്റെ പത്നിയാകുന്ന മാനോസ്ത്രീയുമായി ചൂത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു വരി ചൂതിന് ദാരികൻ പരാജയപ്പെടുക. ഉടനെ ഞെട്ടലോട് കൂടിയിട്ട് മാനോസ്ത്രീ ദാരികന്റെ പത്നി ചോദിക്കുന്നുണ്ട്, എന്താണ് അങ്ങക്ക് ഭവിച്ചത്? കാരണം ഇത്രയും കാലം ഭഗവാന്റെ കൽപ്പനയോടുകൂടി ദാരികപുരത്ത് അല്ലെങ്കിൽ അസുരകുലത്ത് വന്ന് പാർന്നെന്നാല് തോൽവി എന്താണെന്ന് താൻ അറിഞ്ഞിട്ടില്ല, പരാജയം തനിക്ക് ഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഭവിക്കണമെങ്കിൽ താൻ മനസ്സിൽ മറ്റെന്തോ ചിന്ത വെച്ചുകൊണ്ട് ഈ കളിയിൽ ഏർപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോൾ തോൽവി ഭവിച്ചത്. തന്റെ ചിന്ത മാറിപ്പോയി. ആ ചിന്ത എന്താണെന്ന് ഞാൻ അറിയട്ടെ. ആര് പറയാ? മാനോസ്ത്രീ പറയുന്നുണ്ട്. കാര്യം പറഞ്ഞു, ഉള്ളതാ, എന്റെ മനസ്സിലേറെ കാലമായിട്ടൊരു മനചിന്ത വന്ന് ഭവിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അല്ലയോ മാനോസ്ത്രീ, നമ്മളെ ഭഗവാൻ ഇങ്ങോട്ട് അയച്ച, നമ്മളെ തോറ്റിക്കൽപ്പിച്ച് ഭൂമിയിലേക്ക് അയച്ച ഭഗവാൻ ഈ പ്രപഞ്ച സൃഷ്ടികളൊക്കെ നടത്തിയത് എങ്ങനെയാ? ഓംകാരം എന്ന പ്രപഞ്ചശക്തി മന്ത്രത്തിന്റെ ബലത്താലാണ്, ആ മന്ത്രത്തിന്റെ ഫലം കൊണ്ടാണ്. ആ ശക്തി മന്ത്രം, ആ തപോബലം എനിക്ക് ലഭിച്ചിരുന്നു എങ്കിൽ പിന്നെ ഞാൻ കൈലാസനാഥന് തുല്യനാണ്, ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ പിന്നെ ദാരികനാണ്. അങ്ങനെ ആ മന്ത്രത്തോടൊരു മോഹം എന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിക്കുന്നു. ഉടനെ ചാടി എഴുന്നേറ്റു ആരാ? മനോസ്ത്രീ. തനിക്ക് ചിത്തഭ്രമം, ഭ്രാന്ത് ഭവിച്ചിരിക്കുന്നു. താൻ ഭഗവാന്റെ ശാപത്താലെ ഭസ്മമായി തീരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് വെടിയുക. ദാരികൻ പറയുന്നുണ്ട്, ഭഗവാന്റെ ശാപം എനിക്ക് ഏൽക്കില്ല. കാരണം എന്താ? ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോ പല വാഗ്ദാനങ്ങളും വരദാനങ്ങളും തന്നാണ് ഭഗവാൻ അയച്ചത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് മനസ്സിൽ നിനച്ചെന്നാലും അത് നിന്നാലെ വന്ന് ഭവിക്കും. അതുകൊണ്ട് പെണ്ണാളെ, എനിക്ക് ഭഗവാന്റെ ശാപം ഭവിക്കില്ല. അപ്പോ അത് കേട്ടപ്പോ നേരായിട്ട് തോന്നുകയാണ് ആർക്കാ? ശരിയാ അല്ലേ? ഭഗവാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇങ്ങനെ ഒരു വരദാനം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭർത്താവെ, താൻ എങ്ങനെയാണ് ഈ മന്ത്രം നേടുക? അത് ഞാൻ ഇവിടെ നിന്നും പോകും. കൈലാസമാകുന്ന പർവ്വതപുരിയുടെ താഴ്വരയ്ക്ക് പാർവതി ദേവി അമ്മ ഉമയാളിന്റെ പുണ്യമാകുന്ന ഒരു പൂങ്കാവനമുണ്ട്, ചന്ദനനെല്ലി. അമ്മയുടെ തോഴിമാരാകുന്ന കൈലാസത്തെ കന്യകമാരല്ലാതെ മറ്റാരും തന്നെ ആ പൂങ്കാവനത്തിൽ കയറിയിട്ടില്ല. അത്രയ്ക്ക് പരിപാവനമായ പുണ്യമായ പൂങ്കാവനം ലക്ഷ്യമാക്കി ഞാൻ ഇവിടെ നിന്ന് പോകും. ഞാൻ ആ പൂങ്കാവനത്തിൽ ചെന്ന് കയറി തപസ് ചെയ്ത് ഭഗവാനെ വരുത്തും. തപസ് ചെയ്ത് ഭഗവാനെ വരുത്തി എന്റെ മോഹം പോലെ ഞാൻ വരം നേടും. അപ്പൊ മാനവശ്രീ കേട്ടിട്ട് പറയുന്ന, അത് കൊള്ളാം, ഇവിടെ പുലർക്കാലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ തന്റെ അസുരർ കൂട്ടത്തിനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോൾ അവർക്കും അതീവ സന്തോഷമായി. അപ്പോ അവരും തന്റെ ദാരികനെ യാത്ര അയക്കുകയാണ് അവിടെ നിന്ന്. അങ്ങനെ ദാരികൻ ആ ചന്ദനനെല്ലി എന്ന പൂങ്കാവനത്തിൽ വന്ന് കയറി അവിടെ ആ പുണ്യമാകുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആ സുന്ദരമാകുന്ന ഉദ്യാനം, നിറയെ പല പല വർണ്ണത്തിലെ പൂക്കളുള്ള ആ പൂമരങ്ങള്, പല പല സുഗന്ധത്തിലെ പൂക്കൾ നിറഞ്ഞ പൂമരങ്ങള്, പാലരുവികളുള്ള പുണ്യമാകുന്ന പൂങ്കാവനം, പലതരം വൃക്ഷലതാദികളുള്ള അമ്മ പാർവതീ ദേവിയുടെ ഉദ്യാനം ചന്ദനനെല്ലി. അമ്പരപ്പോടുകൂടി കണ്ണ് തള്ളി നിന്ന ദാരികൻ അത്ഭുതത്തോടു കൂടിയിട്ട് ആ പൂങ്കാവനത്തിന് ചുറ്റിലും നോക്കുകയാണ്. അങ്ങനെ ആ അമ്പരപ്പോട് കൂടിയിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി നോക്കുക, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഉദ്യാനം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നോക്കുന്ന കൂട്ടത്തിലാണ് ഒരു ആൽത്തറ മൂട് ദാരികന് കാണുവാൻ ഇടയായി. പുത്തലഞ്ഞി എന്ന ആൽത്തറ മൂട്, ആൽത്തറ മൂട്ടിൽ വന്നിരുന്നു. ഞാൻ എന്ത് തപസ് ചെയ്താലാണ് ഭഗവാൻ എന്റെ മുമ്പിൽ വരിക? ആദ്യം ആ ദുഷിച്ച മനസ്സിൽ നിലച്ചു ഭഗവാനെ ചതിക്കുകയാണ് ഇവിടെ, അല്ലെ? ഭഗവാന് തുല്യനായി മാറാൻ ഭഗവാന്റെ പ്രപഞ്ച ശക്തികൾ മോഹിച്ചുകൊണ്ട് ആദ്യത്തെ തപസ് മനസ്സിൽ നിലച്ചു. നികൃഷ്ട തപസ്, ഉടുവസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞു മാറ്റി പൂർണ്ണ നഗ്നനായിട്ട് നികൃഷ്ടമാകുന്ന രീതിയിൽ തപസ് ആരംഭിച്ചു. 12 കാലത്തോളം തപസ് ചെയ്തു പാർത്തു. ഫലമൊന്നും ഉണ്ടായില്ല. ഭഗവാൻ അവിടെ വന്നില്ല, തപസ്സൊഴിച്ച് വരം കൊടുത്തില്ല. ഏറെ കാലം കഴിയുമ്പോ ദാരികന്റെ മനസ്സിൽ അവൻ നിനക്കുന്നുണ്ട്, ഞാൻ ഇനിയും ഈ തപസ്സാലെ നിന്നാൽ ഇവിടെ വീണ് മരിക്കും. ഭഗവാൻ ഇത് കാണാഞ്ഞതാണോ, അതോ കണ്ടിട്ടും ഭഗവാൻ മനഃപൂർവ്വം എന്റെ തപസ്സിന് മുന്നിൽ വരാഞ്ഞതാണോ? ഈ തപസ് എന്തായാലും മുടിക്കണം, എന്തായാലും ഈ തപസ് മുടിച്ച് മറ്റൊരു തപസ് തുടങ്ങണം. ആ നികൃഷ്ട തപസ് അവിടെ മുടിച്ചു. തന്റെ ഉടുവസ്ത്രങ്ങളൊക്കെ എടുത്ത് ധരിച്ച് രണ്ടാമത്തെ തപസ് തുടങ്ങി. മുനിമാര്, മഹർഷിമാര്, മുനിശ്രേഷ്ഠന്മാര്, ഋഷിമാരൊക്കെ ചെയ്യുന്ന ഒരു കാലിൽ തപസ്, വലങ്കാല് ഭൂമിയിൽ തറച്ച ഇടങ്കാല് വലങ്കാലിന്റെ മുട്ടിൻ മുകളിൽ ഊന്നി കൈകൾ രണ്ടും മുകളിൽ കൂപ്പി ഭഗവാനെ നിനച്ചുകൊണ്ട് ഒരു കാലിൽ തപം ചെയ്ത് പാർക്കുക. അതിനും ഫലമൊന്നും ഉണ്ടായില്ല. ഏറെ കാലം കഴിഞ്ഞ് ദാരികൻ താഴോട്ട് നോക്കുന്ന സന്ദർഭത്തില് മൺപുറ്റ് മൂടി വരുന്നുണ്ട്. എവിടെയാ? തന്റെ കാലിൽ കൂടെ. ഇനിയും കാലങ്ങളോളം ഞാൻ ഈ തപസാല നിന്നു പോയെന്നാൽ ഈ മൺപുറ്റാല ഞാൻ മൂടി മരിക്കും. അതുകൊണ്ട് ഈ തപസ്സും മുടിക്കണം. മരിച്ചു പോയ എന്റെ മോഹമെല്ലാം അടങ്ങും അല്ലെ? അതുകൊണ്ട് എന്ത് വേണം? ഈ തപസ്സും മുടിക്കണം. മറ്റൊരു തപസ്, മൂന്നാമത്തെ തപസ് തുടങ്ങാം. അങ്ങനെ ഒരു കാലിൽ തപസ് മുടിച്ച് മൂന്നാമത്തെ തപസ്സും തുടങ്ങി. സൂചി തപസ്. 1000 മുനകളുള്ള കടും സൂചികള് ആ പുണ്യമാകുന്ന പൂങ്കാവനത്തിന്റെ തറയിൽ കൊണ്ടുവന്ന് നാട്ടി അവിടെ ആ സൂചിയുടെ കുന്തമുനയില് മലർന്നു കിടക്കുക. ആ രക്തം ധാരധാരയായി പൂങ്കാവനത്തിൽ ഒഴുകുന്നുണ്ട്. അശുദ്ധമാക്കി മാറ്റുകയാണ് ഇവിടെ ആ പുണ്യമാകുന്ന ഉദ്യാനം. അവിടെ സൂചി തപസ്സും കാലങ്ങളോളം ചെയ്തിട്ടും അതിനും ഫലമുണ്ടായില്ല, ഭഗവാൻ വന്നില്ല. അപ്പൊ കോപമേറുകയാണ് ദാരികന്. എടാ കൈലാസത്തിരിക്കുന്ന ദുഷ്ട, നീ മനഃപൂർവ്വമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ വരാത്തത്. നിന്നെ ഇവിടെ വരുത്തുവാനുള്ള വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ട്. അതും ഭഗവാൻ കൊടുത്തതാ. അതാ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിന് അപ്പുറം ചിന്തിക്കുവാനുള്ള ശേഷിയും ഞാൻ നിനക്ക് വരമായിട്ട് തരുന്നു, അല്ലെ? അപ്പൊ ഭഗവാന് തന്നെ ഇത് വിനയായിട്ട് ഇവിടെ മാറുകയാണ്. അവൻ ആ ശേഷി വെച്ച് നിനച്ചു, എന്ത് തപസ് ചെയ്താൽ ഭഗവാനെ വരുത്താം. അങ്ങനെ ഒരു തീരുമാനമെടുത്തു. എന്താണ്? അരും തപസ്. അരും തപസിന്റെ ഫലം എന്തെന്നാൽ, ആരെ നിനച്ചാണോ, ഇപ്പൊ ദാരികൻ കൈലാസനാഥനെ നിനച്ചാണ് തപസ് ചെയ്യുന്നത്, ആ തപസ്സാലെ മരണപ്പെട്ടു പോയെന്നാൽ ദാരികന് മോക്ഷം ലഭിക്കും, പുനർജന്മമുണ്ടാകും, അവന് മനസ്സിലുള്ള മോഹം പോലെ വരദാനം ലഭിക്കുകയും ചെയ്യും. മറിച്ച് ആരെ നിനച്ചാണോ തപസ് ചെയ്യുന്നത്, ഭഗവാൻ കൈലാസനാഥന് പാപവും ഭവിക്കും. അങ്ങനെയുള്ള തപസ്സാണ് ഏത്? ഈ അരുൺ തപസ്. അങ്ങനെ ആ അരുൺ തപസ് ഇവിടെ ചെയ്യുവാൻ തുനിയ ആ ഭാഗം വരെയാണ് കഴിഞ്ഞ പദത്തില് ഇവിടെ അവതരിപ്പിച്ച് നിർത്തിയത്. സജ്ജനങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെയാണ് ഭഗവതി അമ്മയുടെ തിരു അവതാരം. ഇങ്ങനെ അരുൺ തപസ് ചെയ്യുന്ന ദാരികനെ അമ്മ പാർവതി ദേവി ഭർത്താവാകുന്ന ഭഗവാനെ പറഞ്ഞ് പൂങ്കാവനത്തിലേക്ക് അയക്കുകയും ഭഗവാൻ ദാരികന് വരദാനം കൊടുത്ത് ഈ പ്രപഞ്ചത്തിന്റെ അനർത്ഥമായി മാറുന്ന സന്ദർഭത്തില് ആ മൂന്നാമത്തെ തൃക്കണ്ണിൽ നിന്നും തന്റെ പൊന്മകളാകുന്ന രുദ്രകാളിക്ക് അവതാരം കൊടുക്കുന്ന അവദാന കഥയിലെ, തോറ്റൻപാട്ട് അവദാന കഥയിലെ ഏറ്റവും സുപ്രധാന ഭാഗമാകുന്ന ദേവി തിരു അവതാരം. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും നമ്മള് പുഷ്പവൃഷ്ടിയോട് കൂടിയിട്ടുള്ള ആരാധനയാലാണ് ഇവിടെ നടത്തിയത്. അപ്പോ ഈ വർഷം പുഷ്പവൃഷ്ടിയും കുങ്കുമാഭിഷേകം എന്ന് പറയുന്ന ഒരു ചടങ്ങും കൂടി ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോ എല്ലാ സജ്ജനങ്ങളും ഈ അവതാര നടക്കുന്ന ആ ഒരു ദിനം, അതായത് നാളെ, ആരും തന്നെ വെറും കൈയോട് കൂടിയിട്ട് വരരുത്. എല്ലാവരും എന്ത് ചെയ്യണം? വീട്ടിൽ തുളസിക്കതിര് പോലും ഇല്ലാത്ത ആരുമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പൊ ഇത് കേൾക്കുന്നവര് എവിടെ ഇരുന്ന്, അവരവരുടെ ഭവനങ്ങളിൽ ഇരുന്ന് കേൾക്കുന്നവരായാലും നാളെ എല്ലാവരും ഈ ഒരു ചടങ്ങിൽ പങ്കാളികളാകുവാൻ ഇവിടെ എത്തിച്ചേരണം. അപ്പോ എല്ലാവരുടെയും കരങ്ങളിൽ എന്തുണ്ടാകണം? ആവോളം പുഷ്പങ്ങൾ ഉണ്ടാകണം. സജ്ജനങ്ങൾ അവരവരുടെ കരങ്ങളാൽ സമർപ്പിക്കുന്ന ആ പുഷ്പം കൊണ്ടായിരിക്കും ഇവിടെ അവതാരമൂർത്തിയാകുന്ന തമ്പുരാട്ടിക്ക് പുഷ്പവൃഷ്ടിയോട് കൂടിയിട്ടുള്ള ആരാധന പാട്ടമ്പലത്തിൽ നടത്തപ്പെടുന്നത്. നമ്മുടെ ക്ഷേത്ര മേൽശാന്തി അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തില് പുഷ്പവൃഷ്ടിയോട് കൂടിയിട്ടുള്ള ആരാധനയും കുങ്കുമ അഭിഷേകവും. അപ്പൊ ഇവിടെ പേരും നാളും പറഞ്ഞ് രസീത് കൈപ്പറ്റുന്ന സജ്ജനങ്ങൾക്ക് ഇവിടെ പാട്ടമ്പലത്തില് അമ്മയുടെ അവതാര സമയത്ത് ആ കുങ്കുമ അഭിഷേകം ആ പേരും നാളും ചൊല്ലിയാണ് ഭഗവതിയമ്മയുടെ നാന്തകത്തിലേക്ക് അർപ്പിക്കുന്നത്. സർവൈശ്വര്യത്തിന് വേണ്ടിയിട്ട് ആ എല്ലാ സജ്ജനങ്ങളും എല്ലാവർക്കും സർവൈശ്വര്യം ഉണ്ടാകാൻ എല്ലാവരും ആ രസീത് കൈപ്പറ്റി നാളെ നടക്കുന്ന കുങ്കുമ അഭിഷേകത്തില് എല്ലാവരും പങ്കാളികളാകണം. അപ്പോ എല്ലാ സജ്ജനങ്ങളും ഒരിക്കൽ കൂടി പറയാണ്, നാളെ ആരും വെറും കൈയോടുകൂടി വരല്ല.